കേരളത്തിൽ എന്ന പോലെ ബംഗാളിലും ഗവർണർ ഒരു കിറാമുട്ടി തന്നെയാണ്. അവിടെയും മുഖ്യമന്ത്രി ഗവർണർ പോര് തുടരുക തന്നെ. പശ്ചിമ ബംഗാളിൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ മുൻ ചീഫ് ജസ്റ്റിസ് യു യു ലളിതിനെ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. വി സി നിയമന ശുപാർശകൾ സെർച്ച് കമ്മിറ്റി കൈമാറണമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടതോടെ ഗവർണറുടെ ഏകപക്ഷീയമായ നിയമനങ്ങൾക്ക് തടയിട്ടിരിക്കുകയാണ്. വി സി നിയമനത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ സി വി ആനന്ദ ബോസ് രാഷ്ട്രീയ പ്രേരിതമായ ഇടപെടൽ നടത്തുന്നുവെന്ന് സർക്കാർ ആരോപിക്കുന്നതിനിടയിലാണ് ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സർവകലാശാലകളുടെ സവിശേഷതകൾ കണക്കിലെടുത്ത് വി സിമാരെ നിയമിക്കാനുള്ള കമ്മിറ്റികൾ രൂപീകരിക്കണം. കോടതി തയ്യാറാക്കിയ വിദ്യാഭ്യാസ വിദഗ്ധർ അടങ്ങിയ വിപുലമായ പാനലിൽ നിന്നും സർവകലാശാലകൾക്ക് അനുയോജ്യമായ സെർച്ച് കമ്മിറ്റികൾ ജസ്റ്റിസ് ലളിതിന് രൂപീകരിക്കാം. ഓരോ സർവകലാശാലയിലും വി സിമാരായി നിയമിക്കാൻ അർഹതയുള്ള മൂന്ന് പേരുകൾ മുഖ്യമന്ത്രിക്ക് സെർച്ച് കമ്മിറ്റി അധ്യക്ഷൻ ശുപാർശ ചെയ്യണം. മുഖ്യമന്ത്രി വിയോജിപ്പുണ്ടെങ്കിൽ അക്കാര്യം രണ്ടാഴ്ചക്കകം ചാൻസലറെ അറിയിക്കണം. മുഖ്യമന്ത്രി കൈമാറിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ചാൻസലർ വൈസ് ചാൻസലറെ നിയമിക്കണം. ഏതെങ്കിലും ശുപാർശ ചാൻസലർ തള്ളുന്നുണ്ടെങ്കിൽ കാരണം വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും വിയോജിപ്പുകൾ സുപ്രീം കോടതിയെ അറിയിക്കണം. ഇതിൽ അന്തിമ തീരുമാനം സുപ്രീം കോടതിയുടേതാകും. നാലാഴ്ചയ്ക്ക് ശേഷം വിഷയം വീണ്ടും പരിഗണിക്കും. കേരളമടക്കം ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുവാൻ ഗവർണർമാർ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ കേസിലെ സുപ്രീം കോടതിയുടെ ഇടക്കാല വിധിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്.